ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ഓരോ ദിവസത്തിന്റെ വിശേഷങ്ങളും ഓരോ പാചകങ്ങളും പാചകങ്ങളും എല്ലാം കൂടെ കലർത്തിയുള്ള ദിവസമായിരുന്നു. ഇന്നൊരു ചീത്ത ദിവസമായിരുന്നു, ഇഷ്ടപ്പെട്ട ദിവസമല്ലായിരുന്നു ഇന്ന്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞാവെ കണ്ട ഇതുണ്ടോ, നമ്മുടെ കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. ഇതുണ്ടോ നീലുവിന്റെ മോനാ, ഇത് മോനാണ്, കണ്ണ് തുറന്നിട്ടില്ല കണ്ട. നല്ല കുഞ്ഞാവല്ലേ, പാവം കുഞ്ഞാവ. എൻ്റെ ദൗവമ്മ ഒരാഴ്ചയായ കുഞ്ഞാട്ടോ, ആരെങ്കിലും കണ്ടിട്ടില്ലേ? കണ്ടു കണ്ട. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ഇത് കണ്ടോ കുഞ്ഞ്, ആൺകുഞ്ഞ കേട്ടോ, ആൺകുഞ്ഞ് എൻ്റെ മുത്തായത്. ഞങ്ങൾ ഇതിന് പേരിടുന്നത് എന്നാന്നറിയാം? ഇത് ഞാൻ എടുക്കുക കേട്ടോ. ഇതിന് പേരിടുന്നത് ചാർലി. ചാർലി എന്നാ വാ തുറക്കുന്നുണ്ടോ? ചാർലി എന്നാ ഇടുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണോ കുഞ്ഞാവ? ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയണം. ഓരോ ഒരാഴ്ച ആഴ്ച ആഴ്ച കൂടുമ്പോഴത്തേക്കും ഇതിനെ കാണിച്ചു തരാം എല്ലാവർക്കും. പ്രീതി കുഞ്ഞാന്ന് തോന്നുന്നു പറഞ്ഞ. പ്രീതി പറഞ്ഞു കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിനെ കാണിക്കണേന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴല്ല, എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ചിലവർ പറയും കണ്ണ് കിട്ടും, മറ്റത് കിട്ടും. എനിക്ക് അങ്ങനെയുള്ള യാതൊരു വിശ്വാസമില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിലേ ഞങ്ങളുടെ കുടുംബത്തിലേ കണ്ണും കടമൊന്നുമില്ല, വിശേഷങ്ങളോ അങ്ങനത്തെ ഒരു ഒരു ഇതുമില്ല കേട്ടോ ഞങ്ങൾക്ക്. കണ്ണ് കിട്ടും. ചിലവർ കുറേ ജോലി ചെയ്യുമ്പോൾ പറയും എൻ്റെ കണ്ണ് കിട്ടും, എനിക്ക് കണ്ണ് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും. നമുക്ക് അങ്ങനെയുള്ള ഒരു വിശ്വാസം, അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്ക് എന്നും കണ്ണും കാഴ്ചയൊക്കെ ഉള്ളത് അതേ പറയാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. എൻ്റെ കുഞ്ഞാവെ ഞാൻ ഇനിയും കാണിക്കും കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമ്മുടെ മകൻ ഇന്ന് കോളേജിലോട്ട് പോകുന്നു. കുറേ ദിവസമായില്ലേ എടുത്തിട്ട്, അപ്പം ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ടാറ്റാ, പോയിട്ട് വരട്ടെ. ടാറ്റ. അവിടെ ചെന്ന് ഒരു കാട്ടായുണ്ട്. എല്ലാ പിള്ളേരും ഇങ്ങനെയല്ലേ അല്ലേ? അപ്പം കാലിനൊക്കെ നല്ല കുറവുണ്ട്. ഇന്നലെയും പോയി ഡ്രസ്സ് ചെയ്തു. ഇനി ഡ്രസ്സ് ചെയ്യാൻ ചെല്ലണ്ടെന്ന് പറഞ്ഞു. നമ്മൾ തന്നെ എന്തായിരുന്നു, നമ്മൾ തന്നെ മരുന്നൊക്കെ ഇട്ടാൽ മതി, വൃത്തിയാക്കിയിട്ടെന്ന് പറഞ്ഞു. കാല് കഴുകിക്കോ നന്നായിട്ട്, കുളിക്കുമ്പോൾ ഇനി കെട്ടിയേ വെക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതതിൻ്റെ കാര്യം ഓക്കെ ആയി. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം എല്ലാം കൂടാണ് എൻ്റെ കുഞ്ഞിൻ്റെ കാലിനും ഒന്നും ഒന്നും സംഭവിക്കാഞ്ഞത് കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അതേ നമ്മുടെ ആറ്റുമാലിയൊക്കെ കണ്ടോ, ഇന്നാളല്ലേ ചേട്ടനൊക്കെ ഇവിടെ നിർത്തി ഫുള്ള് മൊത്തം ചേട്ടൻ തെളിച്ച്. ഇപ്പം നോക്കിക്ക് ഏത് പരുവായെന്ന്. ഇനി ഞാൻ ചേട്ടനോട് പറഞ്ഞു വേറെ പണിയില്ല, കുറേ പൈസയും കളഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. എന്തിനാന്നേ നമ്മൾ കുറേ പൈസ, ചേട്ടൻ എന്നാലും ശരിയാ, നമ്മുടെ മുൻവശത്തല്ലേ എല്ലാവരും വരുമ്പം വൃത്തികേടല്ലേ, എല്ലാവരും എന്നല്ല നമുക്ക് തന്നെ ഒരു വൃത്തികേടല്ലേ ഇങ്ങനെ കിടക്കുന്നതെന്ന്. അക്കരയിലാണെങ്കിൽ ഇതാ പെണ്ണുങ്ങളൊക്കെ നേരത്തെ തന്നെ കുളിക്കാനിറങ്ങി. അവർക്ക് അക്കരക്കാർക്കൊക്കെ വെള്ളമില്ല, അതുകൊണ്ടാണ് അവർ ഈ കടവിലൊക്കെ വന്ന് ആറ്റി വന്ന് തുണി അലക്കി കുളിക്കുന്നത്. നമ്മുടെ ഇവിടെ ആരും അങ്ങനെ കുളിക്കാറും ഒന്നുമില്ല.
നമ്മുടെ ഇവിടെ ആരും അങ്ങനെ കടവിലൊന്നും ഇറങ്ങാറില്ല കേട്ടോ. ദേ ഇത് കണ്ടോ, ഈ പൂ ആരെങ്കിലും കണ്ടിട്ടുണ്ട്? എന്തു ഭംഗിയാ നോക്കിക്കേ. ഇത് നമ്മുടെ കടലാസ് ചെടിയല്ല കേട്ടോ, ഇത് നമ്മുടെ എൻ്റെ കൂട്ടുകാരിയുടെ വീടിൻ്റെ വാതുക്കെ ആറ്റുമാലി നിൽക്കുന്ന ചെടിയാണ്. എന്ത് രസമാണ് നോക്കിക്കേ അല്ലേ. ഇത് ഇത്ര മരമാവേ, എന്നിട്ടാണത് പൂ ഉണ്ടാവുന്നത്. നോക്കിക്കേ എന്ത് ഭംഗിയാന്ന്. ഇതിപ്പോൾ കണ്ടാൽ ചിലപ്പോൾ എൻ്റെ മൂത്ത ചേച്ചി വന്നിട്ട് ഇതിൻ്റെ കമ്പ് ഓടിച്ചോണ്ട് പോകും. അവളങ്ങനത്തെ ടൈപ്പാ. എന്നാ പറയാൻ അവളുടെ പ്രാന്ത്. അയ്യോ അങ്ങനത്തെ ഒരെണ്ണം അത്. അപ്പം ഇനി നമ്മുടെ സിംഹാസനത്തിലോട്ട് കയറാം അല്ലേ. നമുക്ക് ഈ സിംഹാസനം മാത്രമല്ലേ ഉള്ളൂ, അതാ അത്ര ഒന്നും അല്ലല്ലേ. നമുക്ക് നമ്മളെവിടൊക്കെ യാത്ര പോകുന്നുണ്ട് ചുമ്മാ. എന്നിട്ട് ഞാൻ ഓരോന്ന് പറയുക, ഇതുപോലും പോകാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഞാനിനി ആ നമ്മുടെ ഇത് കാണിച്ചില്ലല്ലോ ഞാൻ. എന്താ ഓ നമ്മുടെ എന്നാ ഇതിൻ്റെ പേര്, ഓ ദേ ഇത് നന്ദ്യാർ വട്ടം. നോക്കിക്കേ, നന്ദ്യാർ വട്ടത്തിലെ പൂ എന്ത് രസവും നോക്കിക്കേ, നിറഞ്ഞു നിൽക്കുവാണേ. രാവിലെയൊക്കെ അമ്പലത്തിൽ പോകുന്നവർക്ക് ഇതൊക്കെ കൊള്ളാവേ. എനിക്ക് സമയം കിട്ടത്തില്ലെന്നേ അത് രാവിലെ. പിന്നെ സമയം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, അത് വേറെ സത്യം. പക്ഷെ വയറ്റിൽ നിന്ന് വായി കിടക്കുന്ന വയറ്റി കിടക്കുന്ന വായു വന്നാണ് നമ്മൾ ഓരോന്നും ചെയ്യേണ്ടത്. ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ്. ഞാൻ ദേ പരത്തിയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു. ദാ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. ചപ്പാത്തി പരത്തി ഇട്ടിട്ടാ കുളിച്ചത്. ചപ്പാത്തിക്കറി നേരത്തെ വെച്ചു. പിന്നെ നല്ല പെട പെട്ട പെട്ടാന്ന് പിടയ്ക്കുന്ന മത്തി ഉണ്ടായിരുന്നു. മത്തിയെല്ലാം വെട്ടി എല്ലാം ആക്കി ഫ്രിഡ്ജിലാക്കി വെച്ചേക്കുവാണ്. ഇനി അരപ്പെല്ലാം അരച്ചു. അപ്പം അങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കൊച്ചു കോളേജിൽ പോയി. പിന്നെന്തായിരുന്നു, അച്ചിങ്ങ മെഴുക്കുവരട്ടി. അവൻ അച്ചിങ്ങ മെഴുക്കുവരട്ടി മീൻ വറുത്തതും പുളിശ്ശേരിയുണ്ട്, അതും കൂടെ കൂട്ടി അവന് കൊടുത്തു വിട്ടു. ഞങ്ങൾക്കിനി മീൻ കറി വെക്കണം. അരച്ചെല്ലാം വെച്ചേക്കോ, വെട്ടിയും വെച്ചേക്കോ അല്ലേ. ഇനിയിപ്പോൾ കറി വെച്ചാൽ മതി. കറിയും വെച്ച് അച്ചിങ്ങ മെഴുക്കുവരട്ടി രാവിലെ തന്നെ ഉണ്ടാക്കി അവനും കൂടെ കൊടുക്കേണ്ടിയുണ്ട്. അന്നേരം ഞാൻ കുളിച്ച് ചേട്ടൻ കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം. അന്നേരത്തേക്ക് ചപ്പാത്തി എല്ലാം ഓക്കെ ആവും. പിന്നെ നമ്മുടെ നീലുവിൻ്റെ കുഞ്ഞാവെ കൊണ്ട് ഇവിടെ കിടത്തിയിട്ടുണ്ട്. അവള് അവന് എന്താ അവനെ കൂട് കഴുകുമ്പോ അവനെ കൊണ്ട് ഇവിടെ കിടത്തും. അപ്പം കൂട് ഉണങ്ങി കഴിയുമ്പോ അവിടെ കൊണ്ട് കിടത്തും. അതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ ചെല്ലുമ്പോ അവൻ പാലൊക്കെ കുടിച്ച് കിടക്കുവാണല്ലോ. അപ്പൊ ഞങ്ങൾ കൂട് കഴിയുമ്പോ ആരാ കഴുകുന്നതെന്ന് വെച്ചാൽ ചേട്ടൻ, ചിലപ്പോ ചേട്ടനായിരിക്കും, ചിലപ്പോ ഞാനായിരിക്കും, അങ്ങനൊന്നുമില്ല, ആരാന്ന് വെച്ചാൽ കഴുകും. അപ്പം കഴുകാൻ നേരം ഇവിടെ കൊണ്ട് കുഞ്ഞുമാവെ കൊണ്ട് കിടത്തും.
കിടത്തി കഴിഞ്ഞിട്ട് ഉണങ്ങിയെല്ലാം അപ്പൊ വയറ് നല്ല മെത്ത പോലെ ഇരിക്കുന്നത്. രാവിലെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് രാത്രി മുഴുവൻ പാലും കുടിച്ച് കിടക്കുന്നതല്ലേ. അന്നേരം അവൻ നിറച്ച് പാലെല്ലാം കുടിച്ച് കിടക്കുന്നോണ്ട് ഇവിടെ എത്ര നേരം വേണേലും കിടന്ന് ഉറങ്ങിക്കോളും. സൂക്ഷിച്ചുകൊണ്ട് പാത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്നേരം ഇതുണ്ടാക്കിയിട്ടൊക്കെ നമുക്ക് പിന്നെ കാണാം കേട്ടോ. സത്യം പറഞ്ഞാല് രണ്ടു മൂന്ന് ദിവസം ഓൾറെഡി പരമാനന്ദ സുഖമായിരുന്നു. കാരണം എന്നായിരുന്നു, ടൂറിലായിരുന്നോണ്ട്, ശരിയല്ലേ? ഏ അന്നേരം നമ്മളൊന്നും അറിയണ്ട, കൈ കഴുകുക, ഫ്രണ്ടിൽ പോയിരിക്കുക. അന്നേരം വേറുള്ള തിന്നാനുള്ള ഇത് ജ്യൂസായിരുന്നു എനിക്കിഷ്ടം. എടുത്തോണ്ട് വരട്ടെ ചപ്പാത്തിയെ. പരത്തി അവിടെ ഇട്ടേക്കുന്നതേ, പരത്തി അവിടെ ഇട്ടേക്കുന്നത് അതുകൊണ്ടാണ്. അന്നേരം കൈ കഴുകുക ഇരിക്കുക, കൈ കഴുകുക ഇരിക്കുക, എന്തോ ഒരു സുഖമായിരുന്നു അല്ലേ? പക്ഷെ നമ്മൾ പറയുന്നു ഒരു മൂന്നാല് നാലഞ്ച് ദിവസത്തേക്കൊക്കെ രസമായിരിക്കും. പിന്നെ നമുക്ക് തന്നെ മടി തോന്നും അല്ലേ? നമ്മളൊക്കെ ജോലി നല്ലതായിട്ട് ചെയ്യുന്നവരാകുമ്പോൾ നമുക്ക് ഓൾറെഡി മടിയാവും, ശരിയല്ലേ? പക്ഷെ അടുക്കളയിൽ നിന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു നമുക്ക്. എന്തോ ഒരു സുഖമായിരുന്നു ശരിക്കും. അയ്യോ പരമാനന്ദ സുഖമായിരുന്നു. ആ പിന്നെ നമ്മുടെ ഇവിടെ ഇടയ്ക്കെല്ലാം അങ്ങനെ പോവാറുണ്ട് കേട്ടോ. ചില നമ്മുടെ ചേട്ടന്മാരൊക്കെ കുറച്ച് സുഖങ്ങളൊക്കെ നമുക്ക് തരാറുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഓണം, വിഷു അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഓരോ സുഖങ്ങളൊക്കെ തരാറുണ്ട് കേട്ടോ. യാത്രയൊക്കെ ചെയ്ത് നിങ്ങൾ ഫ്രീ ആയിക്കോ എന്നും പറഞ്ഞ് ഞങ്ങളുടെ മൂന്ന് ചേട്ടന്മാരും, മറ്റേ ചേച്ചിക്ക് വരാത്ത ബിസിനസ് ആയോണ്ടാ കേട്ടോ കൂടുതലും. അല്ല അവളും എങ്ങനെയാലും നോക്കിയാലേ ഒരു ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ അവള് നോക്കും, മിക്കവാറും വരാന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ദിവസത്തേക്ക് വിളിക്കുമ്പോ അവള് അന്നേരം എന്തെങ്കിലും കാര്യം പറയും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അവളുടെ കാര്യം. എനിക്കും മൂത്തേച്ചിക്കും എത്ര സമയമുണ്ട്, ഒരു സമയമില്ല. എങ്ങനെയാലും ഞങ്ങള് ഒന്ന് അടുക്കളയിൽ നിന്ന് ഓടാൻ വേണ്ടിയിട്ട് നോക്കും. ഇതൊക്കെയല്ലേ ഒരു രസം ജീവിതത്തിൽ സത്യം പറഞ്ഞ. ഏ ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. ഈ രസം പൈസയാണേലും കുറെ ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് വെച്ചിട്ടൊന്നുമില്ല. ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കി വെച്ചാലും നമ്മൾ പൈസ കിടന്ന് ഇതാവരുത്, ആർത്തി കാണിക്കരുത്. കാരണം ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പം നമ്മൾ ചിന്തിക്കും, അയ്യോ നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഇങ്ങനെങ്കിലുമൊക്കെ പോവേണ്ടതായിരുന്നു ഏ എന്നൊക്കെ നമ്മൾ പിന്നൊരവസരം വരും, അന്നേരം നമ്മൾ ചിന്തിക്കും. ആ ആ അവസരം ചിന്തിക്കാതിരിക്കാനാണ് ഞങ്ങളുടെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ ഞങ്ങളെ യാത്ര കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ചേട്ടന്മാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, യാത്ര ചെയ്യുന്നതിനും കുഴപ്പമില്ല. അവർക്ക് പൈസ എടുക്കുന്ന പൈസ ഇല്ലെങ്കിൽ പോലും എങ്ങനെയല്ലോ ഉണ്ടാക്കി യാത്ര ചെയ്യും എന്താണേലും. അടുത്ത ചപ്പാത്തിയുടെ എടുത്തോണ്ട് വരാവേ. പിന്നെ പിന്നെ നമ്മുടെ എൻ്റെ ചാനലിനകത്ത് ചോദിച്ചിട്ടുണ്ട്, ഒരു കമന്റ് വന്നിട്ടുണ്ട്, Renuka K V, Renuka K V കുട്ടിക്ക് ഒരു ഹായ് ബിഗ് ചക്കരയുമ്മ കേട്ടോ. പിന്നെ ചോദിച്ചു രേണുക കെ വി യാത്രയൊക്കെ സുഖമായിരുന്നു? സുഖമായിരുന്നു രേണുക. ചേച്ചിയാണോ ഒന്നും അറിയത്തില്ല, അനിയത്തിയായിരിക്കും കേട്ടോ, അല്ലെ ഒരേ പ്രായക്കാരായിരിക്കും. എന്താണേലും രേണുക എന്ന് ഞാൻ പറയുന്നുള്ളൂ, ക്ഷമിക്കുക കേട്ടോ. അന്നേരം എനിക്ക് എല്ലാവരെയും കയറി ചേച്ചി എന്നൊന്നും പറയുന്ന ഇഷ്ടമില്ല, ഉള്ള കാര്യം പറയാ. അതുകൊണ്ട് രേണുക ഞാൻ യാത്ര സുഖമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. എല്ലാവർക്കും വേണ്ടി, ഞങ്ങൾക്ക് തന്നെ അല്ല എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രേണുക ഒരു കാര്യം ചോദിച്ചു, അമ്മ തനിച്ചാക്കിയിട്ടാണോ പോയെന്ന്. ഒരിക്കലും അങ്ങനെ എന്നിൽ നിന്നുണ്ടാവത്തില്ല, ഞങ്ങളുടെ മൂന്ന് പേരിൽ നിന്നും ഉണ്ടാവത്തില്ല, അങ്ങനെ തനിച്ചാക്കിയിട്ട് പോകത്തില്ല. രണ്ടാമത്തെ ചേച്ചി വന്നിട്ടില്ലായിരുന്നല്ലോ, വന്നിട്ടില്ലായിരുന്നോണ്ട് അവളുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് ഇവിടുന്ന് ഓട്ടോയിലാണ് വിട്ടത്. എൻ്റെ കുഞ്ഞുമോനും ഉണ്ടായിരുന്നു, അവന് കാല് വയ്യാത്തോണ്ട് അവൻ വന്നില്ല. അവനും അവൻ സന്തോഷമുള്ളൂ, പിന്നെ വന്നില്ലേലും അവന് സന്തോഷമുള്ളൂ. അവൻ അങ്ങനെ ഭയങ്കര സങ്കടങ്ങളൊന്നുമില്ല, അയ്യോ വന്നില്ലല്ലോ എനിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്നൊന്നും. അമ്മുമ്മയും കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ. പിന്നെ അവൻ്റെ പേരമ്മയുടെ വീട്ടിലല്ലേ പോകുന്നത്. അപ്പം വളരെ സന്തോഷമായിട്ട് ഇവിടുന്ന് ഞങ്ങളുടെ കൊച്ചുമോൻ്റെ ഓട്ടോയിൽ, അതായത് പിള്ളേരുടെ ഓട്ടോക്കാർ കൊച്ചുമോൻ, ആ ഓട്ടോയെ നല്ല രാജകീയമായിട്ട് ഇവിടുന്ന് ഓട്ടോറിക്ഷ കൂലിയും കൊടുത്ത് ഏ ഞങ്ങള് നല്ല സുഖമായിട്ടാണ് വിട്ടത്.
സൈക്കിളിന്റെ മണി അടിക്കുന്ന കേട്ടോ.
ആ വിട്ടത്. അപ്പം പത്തായിരം രൂപ അവിടം വരെ പോകുന്നതിന്, ആയിരം രൂപ പത്ത് രൂപയ്ക്കെങ്ങാണ്ട് കുറവുള്ളായിരുന്നു. അന്നാ പോലും നമ്മളെ അമ്മയുടെ സൗകര്യമാണ് നോക്കുന്നത് അല്ലേ. ബസ്സൊന്നും കയറി പോകാൻ പറ്റത്തില്ല, കൊച്ചുണ്ടെങ്കിലും ആര് കൂട്ടുണ്ടെങ്കിലും ബസ്സിൽ പോകത്തില്ല. അതിൻ്റെയൊക്കെ അതൊക്കെ ഓരോ ഇതല്ലേ, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യം. പിന്നെ തിരിച്ച് അവിടുന്ന് അവള് എൻ്റെ ചേച്ചി ഇതുപോലെ തന്നെ പൈസയൊക്കെ എടുത്ത് തിരിച്ചു അതുപോലെ തന്നെ ഇങ്ങോട്ട് അവരുടെ ഓട്ടോയിൽ, അവർക്ക് ഒരു ഓട്ടോക്കാരുണ്ട് തൊട്ടപ്പുറത്ത് തന്നെ, അതേ കയറ്റിയാണ് രേണുകയെ വിട്ടത്. നമ്മളങ്ങനെ ചെയ്യത്തുള്ളൂ എവിടെ പോയാലും. പിന്നെ കഴിവതും കൂട്ടത്തിൽ പോ പോവും, ഞങ്ങളുടെ കൂടെ വരാറുണ്ട്. പിന്നെ പ്രായമായില്ലേ, നമ്മളെല്ലായിടത്തും ഒക്കെ ഇനി വരാൻ പറ്റുമോ, അങ്ങനെയുണ്ട്. വലിയ ദൂരെ ദൂരെ മണ്ട മേളിലോട്ടൊക്കെ കയറേണ്ടിടത്തൊക്കെ കയറാൻ പറ്റത്തൊന്നുമില്ല, അപ്പം നമുക്കും കയറാൻ പറ്റുമല്ല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു അമ്മയും പറഞ്ഞു വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസത്തെ ടൂർ അങ്ങനെ വല്ല അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇനി കൊണ്ടുപോകത്തുള്ളൂ, കാരണം അല്ലാതെ പറ്റത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുമായിരുന്നു. അമ്മയ്ക്ക് ജലദോഷം പിടിച്ചു.
കഴിക്കുവാന്ന് പറ, കഴിക്കുവാന്ന് പറ.
കഴിക്കാൻ പോവാ. ജലദോഷം പിടിച്ചു. ആ ജലദോഷം തന്നെയല്ല, മേല് നൊമ്പരം, ഭയങ്കര നൊമ്പരം, സഹിക്കാൻ വയ്യ.
അവര് തന്നെ ഇപ്പം രണ്ടു വർഷമായിട്ട് കാണുന്ന അമ്മ.
അത് തന്നെ.
അപ്പൊ എന്തൊക്കെ നൊമ്പരാന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ ഏകദേശം.
ഉം. മനസ്സിലായിട്ടുണ്ട്. ഉം.
അപ്പൊ എന്റെ അവസ്ഥയൊന്ന് ഓർത്തേ. ഏ ഈ കേട്ട് അല്ല, എന്റെ മേലുനമ്പരത്തിന്റെ അല്ല, ഈ കേട്ടിരിക്കുന്ന അവസ്ഥ.
അതുപോലാണോ ഞാനില്ലേ പ്രായമായത്? അല്ല. ഉം.
ഈ എന്നും എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണും, എന്തെങ്കിലും. ഇനിയിപ്പൊ പ്രായമൊക്കെ ആയില്ലേന്നേ, അപ്പം മേലാതിയെ വരും, പിന്നെ സഹിക്കാനുള്ള കെൽപ്പില്ല. ഏ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ ജലദോഷ, അതാ ഓട്ടോറിക്ഷ പോയിട്ട് കാറ്റടി കൊണ്ട. അത് സാധാരണ എ സിയില് നമ്മുടെ കാറേ പോകുമ്പം ടർക്കി കെട്ടുന്നതാ. ഇതെന്നെ ഇത്തവണ കെട്ടാതെ പോയത്.
ഉം. ഓ, വണ്ടിയല്ലേ എന്ന് ഓർത്തു.
വണ്ടിയിലല്ലേ കൂടുതൽ കാറ്റടിക്കുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ എ സി ഇടുന്നുണ്ടല്ലേ തലയില് കെട്ടാത്ത. ആരണ്ട വിളിക്കുന്നു, ഫോൺ വന്നേ, ഞാൻ നോക്കട്ടെ.
വണ്ടി എ സി.
അതെന്നായിരുന്നെന്നറിയാമോ, ഒരു കോള് വന്ന നമ്മുടെ മുട്ട നമ്മുടെ ആധാറിന്റെ അഡ്രസ്സിൽ വേറെ അല്ലേ, വില്ലേജ് ഒക്കെ കൂടിയല്ലേ. അപ്പം നമ്മുടെ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വില്ലേജ് മുട്ടമ്പലത്താ വന്ന് കിടക്കുന്നത്, അവിടുത്തെ പോസ്റ്റ് ഓഫീസ്. എന്ത് കളിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് തിരിച്ച് കോട്ടയം മണ്ണിലോട്ട് വിടാൻ പറഞ്ഞു. കോട്ടയം മെയിൻ പോസ്റ്റ് ഓഫീസല്ലേ നമ്മുടെ, വിടാൻ പറഞ്ഞു. അതാണ് വിളിച്ചത്, ഇടയ്ക്ക് പോയത് കേട്ടോ. അപ്പം നമ്മൾ ചേട്ടനോട് വന്നിട്ട് തേ കട്ടൻ ചായയും കൂടെ വെക്കട്ടെ. അമ്മ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുവാട്ടോ. അമ്മ കഴിക്കുവാട്ടോ. ചപ്പാത്തി
ഉം, ചപ്പാത്തി, ഉരുളക്കിഴങ്ങ് കറി.
ഉരുളക്കിഴങ്ങ് കറിയും കൂടെ അമ്മ കഴിക്കുന്നു. ചേട്ടൻ വന്നിട്ട് ഞങ്ങൾ കഴിക്കണം. കട്ടൻ ചായ വെച്ചേക്കുന്നു. പ്രീതിക്കുട്ടിക്ക് കശുമാങ്ങ രണ്ടെണ്ണം വെച്ചേക്കാം. ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നില്ല ഞാൻ ശരിയാക്കും. ഒരു വടിയെടുത്ത് കുണ്ടിക്കിട്ട് നോക്കി നല്ല അടി തരും കേട്ടല്ലോ. ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടല്ലോ. അന്നേരം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ചപ്പാത്തിയും കറിയായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്. അടിപൊളി മത്തി, നല്ല പച്ച മത്തി ഇതാ വെട്ടിയെല്ലാം വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. ദേ നല്ല പുളിയ മാങ്ങ അരിഞ്ഞു വെച്ചേക്കുന്നു. അവിടുത്തെ മാങ്ങയുണ്ട്, ഇവിടുത്തെ മാങ്ങയുണ്ട്, രണ്ടും കൂടെ. അവിടുത്തെ മാങ്ങ ഇച്ചിരി ചെനച്ചതായിട്ട് പുളി കുറവായിരുന്നു, അതുകൊണ്ട് ഇവിടുത്തെ മാങ്ങയും കൂടെ ഇട്ടു. അവിടുത്തെ മാങ്ങ ഇവിടുത്തെ മാങ്ങയും കൂടെ വഴക്കുണ്ടല്ലോ എന്നോർത്ത് രണ്ടുപേരെയും കൂടെ ചേർത്ത് അങ്ങോട്ട് ഇട്ടു. പച്ചമുളകും കരിവേപ്പിലയും എല്ലാം ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരച്ച് വെക്കുന്ന മത്തിക്കറിക്ക് എന്തൊക്കെയാ വേണ്ടിയെന്ന് ക്ലാസ്സിലെ പഴയ കുട്ടികൾക്കൊക്കെ അറിയാം, പുതിയ കുട്ടികൾ കേട്ടോളൂ. തേങ്ങ, മഞ്ഞപ്പൊടി, ചുമന്നുള്ളി, മുളക് പൊടി, ഇത്രയും കൂടെ ഒന്നിച്ചരച്ച് ചേർത്ത് ദാ നമുക്കിതിനകത്തോട്ട് ഒന്നിച്ച് ചേർത്ത് കലക്കി കറിവേപ്പില ഇട്ടാട്ടോ, ഉപ്പുമെല്ലാം ഇട്ട് നമുക്ക് അങ്ങോട്ട് ചേർത്ത് വെക്കാം കേട്ടോ. അതാണ് നമ്മുടെ ഇന്ന് മത്തി മാങ്ങയും കറി കേട്ടോ. മത്തി മാങ്ങയും കറിയും കൂടെ ആയാ പിന്നെ എന്നാ വേണം അല്ലേ? കണ്ടോ? ഇനി ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് ഒന്നിച്ചങ്ങ് അടുപ്പ് കത്തിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉളുമ്പി വയ്ക്കും. പെട്ടെന്ന് അടുപ്പ് കത്തിക്കണം, അല്ല ഉളുമ്പിറങ്ങും. അങ്ങനെ ഒന്നിച്ച് ചേർത്ത് നമുക്ക് അടച്ചു വെക്കാം. ശകലം മീനെടുത്ത് ഇതാ ശകലം കുറച്ച് മത്തിയെടുത്ത് നമുക്ക് മുളകെല്ലാം കൂടെ അരച്ച് ചേർത്ത് പുരട്ടി അങ്ങ് വെക്കാം കേട്ടോ. കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഇളയതിന്. എൻ്റെ മൂത്തതിന് ഇത് കാണാൻ മേല. അപ്പം ഇതും കൂടെ ഞാൻ പുരട്ടി വെക്കട്ടെ. പിന്നെ അച്ചിങ്ങ മെഴുക്കോട്ട് വെച്ച് പിന്നെ നമ്മുടെ മുരിങ്ങപ്പൂ കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒരു തോരൻ വെക്കാവേ, കാണിച്ചു തരാവേ. അപ്പം നമ്മള് പിന്നെ ദേ നമ്മുടെ മത്തി ദേ ഇവിടെ കണ്ട പുരട്ടി അരയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ, വെളുത്തുള്ളി, കുരുമുളക്, ചുമന്നുള്ളി, മുളക് പൊടി ഇതെല്ലാം കൂടെ അരച്ച് ചേർത്തങ്ങോട്ട് നമുക്ക് അതിനങ്ങോട്ട് പുരട്ടി എടുക്കാം കേട്ടോ. അരക്കട്ടെ. നമ്മുടെ മത്തിക്കറി അപ്പം നമുക്ക് തിളച്ചോ നോക്കാവേ. ഇതാ തിളച്ച് കുത്തി മറിയുന്നു. ഇതാ കണ്ടോ, നല്ല മത്തിയാണേ, നല്ല മത്തിക്കറിയാണ്. ഉപ്പും പുളിയും എല്ലാം ഉണ്ടോ നോക്കാം. നമ്മുടെ മത്തിക്കറിക്ക് ഉപ്പും പുളിയും നോക്കട്ടെ. എല്ലാം ഉണ്ട്. കുറച്ചുകൂടെ പറ്റിയാ മതി, കുറച്ചുകൂടെ പറ്റട്ടെ. കണ്ട, ഇതാണ് നമ്മുടെ മുരിങ്ങപ്പൂ. ഇതിനെ നമുക്ക് തോരൻ വെക്കാം കേട്ടോ. ഇത് ഓരോന്നായിട്ടുണ്ടല്ലോ വെള്ളത്തിലടത്തിയിട്ട് നല്ലതായിട്ട് കഴുകിയൊക്കെ എടുക്കണം. അപ്പൊ നമ്മുടെ മുരിങ്ങപ്പൂ ഉണ്ടല്ലോ, ദാ ഞാൻ നല്ല വൃത്തിക്ക് നോക്കി കഴുകി ദേ കുറേ പ്രാവശ്യം കഴുകി ദാ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാ കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാട്ടോ, ഭയങ്കര ഗുണമുള്ളതാണ്. ഇഷ്ടമില്ലേ പോലും നമ്മളത് കഴിച്ചിരിക്കണം, കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് നല്ല വൈറ്റമിൻസ് ഉള്ള ഒരു തോരനായത്. മുരിങ്ങയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ, മുരിങ്ങ ഇലയുടെയും എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
അപ്പൊ നമ്മളത് ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേക്കുവാണേ. കടുക് ഇട്ടു. നമ്മുടെ മുളകിനെയും കൂടെ മുറിച്ചിടണം. മുളക് ഇട്ടിട്ട് നമുക്ക് നേരെ നോക്കിയപ്പോൾ മത്തി നല്ലതായിട്ട് മൂത്ത് അതിനെ അങ്ങ് മറിച്ചിട്ടേക്കാം. എന്നിട്ട് നമ്മൾ തോരൻ വെച്ചാൽ മതിയല്ലോ. മത്തി അങ്ങോട്ട് മറിച്ചിട്ടിട്ട്
ഏ
ഏ മത്തിയേ
നമുക്കേ അടുത്ത് തന്നെ ഒരു പേര് നാമകരണമുണ്ട്.
ആ
ഇരുപത്തെട്ട് കെട്ടലുണ്ട് നമുക്ക് വീട്ടിലിവിടെ. അത് ആരുടെയാണെന്നുള്ളത് സസ്പെൻസാണ്. ഒരു ഇരുപത്തെട്ട് കെട്ടലും ഒരു പേര് വയ്ക്കലും, അതായത് പേര് നിർണ്ണയിക്കുന്ന ദിവസമുണ്ട്. അത് ഉടനെ തന്നെ പറയുന്നതായിരിക്കും. ആരുടെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ.
അയ്യോ. അന്നേരം ഇത് കടുകിട്ടു, മുളകും ഇട്ടു. ഇനി നമുക്ക് തന്നെ എടുക്കണം തോരൻ. തോരനെ നമുക്ക് അങ്ങോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ വേണം കേട്ടോ. ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഉണ്ടാക്കി വരുമ്പോ ഒരു ശകല കാണത്തുള്ളൂ, മതി. ഇച്ചിരി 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 എടുത്താൽ മതി. എല്ലാവർക്കും വൈറ്റമിൻ കിട്ടണ്ടേ? ഒരാൾ തന്നെ വിറ്റാമിൻ തിന്നോണ്ടിരുന്നിട്ട് എന്നാ കാര്യം? ഒരു ശകലം തേങ്ങ, ഇച്ചിരി മഞ്ഞപ്പൊടി, ശകലം വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെന്ത് കഴിയുമ്പോ അങ്ങോട്ടിട്ട് ഇളക്കുക, ഉപ്പിടുക, തീർന്നു. അപ്പൊ നമ്മളൊന്ന് പുറത്തൊക്കെ പോയി ഇപ്പം വന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണേ. ഞാൻ വീഡിയോയിൽ പറയുന്ന കേട്ടോ. ചോറുണ്ണാൻ പോവാ ഞങ്ങൾ. ചോറൊക്കെ വിളമ്പട്ടെ. അപ്പൊ നമ്മുടെ മിക്സിയുടെ ജാ മോട്ടറിന്റെ അതിന് സൗണ്ട് കേൾക്കുന്നത് ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിന്റെ മോട്ടറിന്റെ പ്രശ്നമാണ്. അത് റെഡിയാക്കി പുതിയ മോട്ടർ ഇട്ടു, പുതിയ മോട്ടർ വെച്ചു. ഇനി അതിന്റെ ജാറൂടൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ജാറ് കൊണ്ടുപോയില്ലായിരുന്നേ. അപ്പൊ ആ ജാറ് കൊണ്ട് ഇടയ്ക്കൊന്ന് നാളെ പോയി ഒന്ന് കാണിക്കണം, ഇന്നലെ എന്നിട്ട് ഉപയോഗിക്കാവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്ന പോലെ തന്നെ അങ്ങ് ചെയ്തേക്കാം. നമ്മുടെ പൈസയല്ലേ പോകുന്നത്. ഇപ്പൊ തന്നെ അഞ്ചു വർഷമായതേ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രീതി മിക്സിയുടെ വേറൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ, നീല കളറിന്റെ ഇതാണ്, അത് പത്ത് വർഷം നിന്ന്. ഇപ്രാവശ്യം ഇത് അഞ്ചു വർഷമായതേ ഉള്ളൂ. അഞ്ചാം തോന്നുന്നു കേട്ടോ, കറക്റ്റ് ഓർക്കുന്നില്ല. ഇവിടെ എഴുതി ഇട്ടിട്ടുണ്ട്, ഒരു അതിന്റെ കാർഡിന്റെ ഇരിപ്പുണ്ട്, നോക്കണം എന്താണേലും. അപ്പം ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ, നിറച്ച് വെയിലായിരുന്നു. പിന്നെ നമ്മുടെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങ് വന്നു. ഞങ്ങൾ ചോറൊക്കെ വിളമ്പട്ടെ കേട്ടോ.
പോയിട്ടൊക്കെ വന്നു.
പോയിട്ടൊക്കെ വന്ന് ഞങ്ങൾ ചോറ് വിളമ്പുന്ന ധൃതിയിലാ.
ഇപ്പൊ ഇപ്പൊ എല്ലാം പുതിയതായില്ലേ? മിക്സിയും പുതിയതായി, അതിൻ്റെയും മോട്ടോർ മാറ്റി വെച്ചു. കഷ്ടകാലമാണ് ഈ മാസേ കഷ്ടകാലം നമുക്ക്.
ഓരോന്നോരോ കൊടുക്കുന്നു.
അതെ, മിക്സിയുടെ മോട്ടർ മാറ്റി,
ആ, അങ്ങോട്ട് മാറ്റിയില്ലേ?
പുതിയത്
അതല്ലേ അതല്ലേ മെയിൻ സാധനം എന്ന് പറഞ്ഞത്.
മോട്ടറെ
ഏ
മോട്ടറാണ്.
മെയിൻ മോട്ടർ മാറ്റി.
ഈ ഈ മാസം അങ്ങോട്ട് വരുമ്പോ തന്നെ എല്ലാ നഷ്ടങ്ങളാണ് നമുക്ക് വരുന്നത്.
നഷ്ടങ്ങളാണ്.
നഷ്ടങ്ങളാ. ഉം.
എല്ലാം പുതിയത്. എൻ്റെ വണ്ടി പുതിയത്, ചേട്ടൻ്റെ വണ്ടി പുതിയത്, കൊച്ചിൻ്റെ വണ്ടി പുതിയത്, മൊബൈലെല്ലാം പുതിയത്. അപ്പം മിക്സി വിചാരിച്ചു എനിക്കെന്താ കുറവ്, ഞാനും കൂടെ പുതിയതാക്കിയേക്കാന്ന്.
ഇനി പുതിയ കാറ് വരാൻ പോകുന്നു.
ആ പുതിയ കാറ് വരാൻ പോന്നു. മിക്സി പ്രീതി മിക്സി ഓർത്തു എൻ്റെ മോട്ടറും കൂടെ നിങ്ങൾക്ക് എന്നെ മാറ്റി തന്ന ഞാൻ എത്ര നാളായി പീ പീന്നും വെച്ച് ഓച്ച വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അതും ഒന്ന് പുതിയത് വെച്ചു കേട്ടോ. കിട്ടിയിട്ടില്ല, അത് കിട്ടി. ഇനി ജാറിനെയും കൂടെ ഒന്ന് കാണിക്കണം, അതാണ് സംഭവം. അയ്യോ,
എന്നിട്ട് മീനെടുത്തില്ലേ?
ഏ എടുക്കുന്നു എടുക്കുവാ.
മീനെടുത്തില്ലേ?
എങ്ങോട്ട് തിരിഞ്ഞാലും പൈസ പൈസ പൈസ.
ഉം, ചെയ്യുന്നതെല്ലാം പൈസ തന്നെ. പിന്നെ നോക്കി പൈസ ചിലവാക്കിയെങ്കിലേ എല്ലാം ശരിയാവുള്ളൂ. എന്ത് പറഞ്ഞാലും പൈസ.
അപ്പൊ ഞങ്ങളുടെ മത്തി മാങ്ങയും കറി അങ്ങോട്ട് വിളമ്പട്ടെ.
ഉം.
ആർക്കെങ്കിലും വേണോ മത്തി മാങ്ങയും കറി? ആദ്യം ഇച്ചിരി ഇതങ്ങോട്ട് വെക്കട്ടെ, നമ്മുടെ കഷ്ണവും
ഉം. ഉം. ഉം.
പിന്നെ അതിൻ്റെ ചാറ് അങ്ങോട്ട് ഒഴിക്കട്ടെ. അമ്മ എടുത്തോ?
ഉം, ഇല്ല.
ഉം.
നല്ല മത്തിക്കറിയാ.
നല്ല നല്ല
സൂപ്പറാണ് മത്തി മാങ്ങ, സൂപ്പറാണ്.
മാങ്ങ നല്ല നാടൻ നല്ലതാ.
നല്ല മാങ്ങ.
നാടൻ മാങ്ങയാണ്.
ഈ തോരൻ എടുത്തില്ലേ?
എടുത്തോ, എടുത്തോ, അടിപൊളിയായി.
ഇതില്ലേ വിറ്റാമിൻ? അമ്മ എടുത്തില്ലേ? ഇതാ ഇത് മുരിങ്ങയിലയുടെ പൂവ്.
ഇല്ല, ഇപ്പൊ ആ, അയ്യോ, എല്ലാം
ഇത് തന്നെ നല്ല
ഉം.
മുരിങ്ങയില പൂവ്.
ഉം.
മുരിങ്ങപ്പൂ വിറ്റാമിൻ ഇറു.
നല്ലതല്ലേ?
ഒത്തിരി ഉണ്ടോ? നല്ലതാണേ.
നല്ല.
ശകലേ എടുത്ത്
ഉം.
ഇരിപ്പുണ്ടോ? ഇരിപ്പുണ്ടോ?
ഇല്ല, അതാ അത്ര എടുത്ത വിറ്റാമിനാണ് മുരിങ്ങപ്പൂ തോരൻ.
ഇല്ലേ? ആണോ?
ഇതാ ഇവര് രണ്ടുപേരോട് ഇരുന്ന് വിറ്റാമിൻ തിന്നു കേട്ടോ. ഉണ്ടോ?
അടിപൊളി തോരനാ.
അയ്യോ മത്തി വറുത്തോണ്ട് മറന്നുപോയി. മത്തി വറുത്താൻ എടുത്ത് വെള്ളം എടുത്തില്ല.
മത്തി വറുത്തത്
വറുത്ത എനിക്ക് വേണ്ട.
അതെന്നാ വേണ്ടേ?
എനിക്ക് വേണ്ട.
നല്ല വറുത്തതാ. പിന്നെ എന്തായാലും എടുക്കുന്നുണ്ട്. എനിക്കായാലും രണ്ടെണ്ണം കുറേ നാളായി എടുത്തിട്ട്. ഒരു മത്തി കൂട്ടിക്കോമേ, നല്ലതാ. ആ രണ്ടെണ്ണൊക്കെ വെറുതെ അരച്ചതാ, ഒരെണ്ണൊക്കെ തിന്നു. ഇനി വെള്ളം എടുക്കണം അല്ലേ? കുറച്ചേറെ വെള്ളം കൊണ്ടെടുത്ത് വെച്ചേക്കാം.
നല്ല നാടൻ മത്തിയാണ്.
നാടൻ അതാ ടേസ്റ്റ്.
നാടൻ അതുകൊണ്ടാണ് നാടൻ.
പുളിശ്ശേരി വേണം ആർക്കേലും? വേണ്ടല്ലോ.
ഉം.
ഇച്ചിരി വെള്ളം കൊണ്ടുവരണം.
ഇരുന്നോ?
അല്ല, വെള്ളം വെള്ളം വേണ്ട ഇച്ചിരൂടെ.
ഉം.
ഇത് പച്ചവെള്ളമല്ലേ, അതുകൊണ്ട് ഞാനിതെടുക്കുന്നത്. ഇത് പച്ചവെള്ളം. അപ്പൊ ഞങ്ങൾ ചോറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൂണെല്ലാം കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറേ തുണിയുണ്ടായിരുന്നു, അതെല്ലാം കൊണ്ട് വിരിച്ചിട്ടു. വിരിച്ചെല്ലാം ഇട്ട് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മിക്സി കൊണ്ട് കാണിക്കാൻ പറ്റും. അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഇത്, അതേ മോട്ടറിനകത്തോട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, അതാണ് മോട്ടർ ഇതായത്. മോ എന്തെങ്കിലും കുഴപ്പമില്ലാതെ മോട്ടർ ഒരിക്കലെങ്കിലും പോവോ? ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്തോ അല്ലേ, മോട്ടറിന് എന്തെങ്കിലും കുഴപ്പം വരുമ്പോൾ അല്ലേ മോട്ടറിന് പ്രശ്നം വരത്തുള്ളൂ. ഒന്നുമില്ല മോട്ടർ കത്തിപ്പോണം, ഏ ഒന്നുമില്ല വെള്ളം ഇറങ്ങി മോട്ടറിന് പ്രശ്നം വരണം. അതല്ലെങ്കിൽ മോട്ടർ എങ്ങനെ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ? ഭയങ്കര ഇവർക്കൊക്കെ അല്ലെങ്കിൽ കുറെ ന്യായങ്ങളല്ലേ ഉള്ളത് അല്ലേ? ഇലക്ട്രിക് സാധനമായിട്ട് ചെല്ലുമ്പോഴത്തേക്കും കുറേ ന്യായങ്ങളുണ്ടല്ലോ. അത് അങ്ങനെ ചെയ്തപ്പോൾ അത് അങ്ങനെ ആയിപ്പോയി, ഇത് ഇങ്ങനെ ചെയ്തപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. എന്നാ നമ്മൾ കൂടുതൽ അരച്ചിട്ടാ പോകുന്ന, അരച്ചിട്ട് അതിൻ്റെ വല്ല എന്താന്ന് പറഞ്ഞാൽ രസമുണ്ട്. മോട്ടർ പോകുന്നത് അതിൻ്റെ വെള്ളം ഇറങ്ങി മറ്റേതിറങ്ങി മറിച്ചിറങ്ങി എന്നതാണോ ചിരിക്കാനുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ഉം അതെല്ലാം പറഞ്ഞ് മാറി കേട്ടോ, അതെല്ലാം മാറി. നമ്മൾ ചില മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇതുള്ള മാസം അല്ലേ, ചിലവുള്ള മാസം. ഉയ്യോ ഒരു രക്ഷയില്ല, എന്തു പറയാനാ. ചില സമയത്ത് ഭയങ്കര, അതിൻ്റെ കൂടെ ഇവിടെ ഒരാൾക്ക് ശരീരവേദന. അയ്യോ ഞാൻ ഇതിനെയും കൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്ത് ചെയ്ത് ഞാൻ എനിക്ക് ചിലപ്പം ഞാനും കൂടെ ചിലപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്ത് ഞാൻ ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതുപോലെ കുറച്ചൊക്കെ ആൾക്കാരെല്ലാം സഹിക്കണ്ടേ. ഇത് യാതൊരു സഹന സഹിക്കത്തുമില്ല, ഒന്നുമില്ല. അമ്മ അമ്മയുടെ കാര്യം പറഞ്ഞു, എന്ത് പണ്ടേ ഇങ്ങനെ, ഇപ്പൊ വയസ്സായിട്ടല്ല കേട്ടോ, പണ്ടേ ഇങ്ങനെ തന്നെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇനി എനിക്ക് ഒത്തിരി പണികളുണ്ട്. വൈകിട്ട് ഇന്ന് മോൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോൻ അല്ല, ഇന്നല്ല, നാളെയാണ്, നാളെ. ആ അപ്പം പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.